സംസ്ഥാനത്തുടനീളം അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യത്തിൽ റവന്യു മന്ത്രിയുടെ ഓഫീസിൽ കൺട്രോൾ റൂം തുറന്നു. ഇനി പറയുന്ന നമ്പറിൽ പൊതുജനങ്ങൾക്ക് 24 മണിക്കൂറിലും ബന്ധപ്പെടാവുന്നതാണ്. താല്പര്യമുള്ളവർ പേന എടുക്കുക, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ എടുക്കുക. നമ്പർ ഇനി പറയാൻ പോകുന്നു, അത് സേവ് ചെയ്ത് വെക്കണമെന്നോ എഴുതി സൂക്ഷിക്കണമെന്നോ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ടിവിയുടെ മുമ്പിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് പോയിട്ട് പേന കയ്യിലെടുക്കുക, ഒരു കഷ്ണം കടലാസ് കയ്യിലെടുക്കുക. കടലാസ് കയ്യിലില്ലെങ്കിൽ ഏതെങ്കിലും ബില്ലിൻ്റെയോ അടുക്കളയിൽ എന്തെങ്കിലും സാധനം വാങ്ങിച്ചതിൻ്റെയോ കടലാസ് കയ്യിലെടുക്കുക, മൊബൈൽ ഫോൺ ഓൺ ചെയ്യുക, അതിൽ സേവ് ചെയ്ത് വെക്കുകയോ എഴുതി വെക്കുകയോ ചെയ്യുക. കൺട്രോൾ റൂം തുറന്നിരിക്കുകയാണ്. സംസ്ഥാനത്തുടനീളം അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യത്തിൽ റവന്യു മന്ത്രിയുടെ ഓഫീസിൽ തുറന്നിരിക്കുന്ന control room number, phone number save ചെയ്യുന്നതിന് വേണ്ടി അത് നോക്കുക. നമ്പർ പറയാം, 0471 2518655. ഒന്നുകൂടി പറയാം, 0471 2518655. മലയാളത്തിൽ ഒന്നുകൂടി പറയാം, 0471 25 18 655.